എല്ലാവർക്കും നമസ്കാരം. ബി എസ് എഫിൽ നിന്നും പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. കോൺസ്റ്റബിൾ ജി ഡിയുടെ നോട്ടിഫിക്കേഷനാണ്. അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് വേക്കൻസി ഉണ്ട്. നമുക്ക് വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കാം. റിക്രൂട്ട്മെന്റിലേക്ക് ഇരുപത്തിയേഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ പതിനഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ ഈ റിക്രൂട്ട്മെന്റ് നമുക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. വന്നിരിക്കുന്ന പോസ്റ്റ് കോൺസ്റ്റബിൾ ജി ഡി ആണ്. അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് വേക്കൻസി ഉണ്ട്. മെയിൽ കാൻഡിഡേറ്റ്സിനും ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും അപ്ലൈ ചെയ്യാം. സ്പോർട്സ് കോട്ട റിക്രൂട്ട്മെന്റ് ആണ്. നമുക്ക് ഏതൊക്കെ പോസ്റ്റുകൾ ഉണ്ടെന്ന് നോക്കാം, ഏതൊക്കെ സ്പോർട്സ് ഈവന്റ്സ് ഉണ്ടെന്ന് നോക്കാം. ആർച്ചറി മൂന്ന് വേക്കൻസി മെയിൽ കാൻഡിഡേറ്റ്സിന്, ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് മൂന്ന് വേക്കൻസിയാണ്. അത്ലറ്റിക്സ് അമ്പത്തി മൂന്ന് മെയിൽ കാൻഡിഡേറ്റ്സിന്, ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് അമ്പത് വേക്കൻസി. ക്രോസ് കൺട്രി മെയിൽ കാൻഡിഡേറ്റ്സിന് പത്ത് വേക്കൻസി, ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് പതിനൊന്ന് വേക്കൻസിയാണ്. ബാസ്കറ്റ് ബോൾ മൂന്ന് വേക്കൻസി മെയിൽ കാൻഡിഡേറ്റ്സിന്, ഫീമെയിൽ കാൻഡിഡേറ്റ്സ് പതിനേഴ് വേക്കൻസി. ബാഡ്മിന്റൺ മൂന്ന് വേക്കൻസിയാണ് മെയിൽ കാൻഡിഡേറ്റ്സിന്, ഫീമെയിൽ കാൻഡിഡേറ്റ്സ് അഞ്ച് വേക്കൻസി. ബോക്സിംഗ് പത്ത് വേക്കൻസിയാണ് മെയിൽ കാൻഡിഡേറ്റ്സിന്, ഫീമെയിൽ കാൻഡിഡേറ്റ്സ് ഇരുപത് വേക്കൻസി ഉണ്ട്. സൈക്ലിംഗ് ഏഴ് വേക്കൻസിയാണ് മെയിൽ കാൻഡിഡേറ്റ്സിന്, ഫീമെയിൽ കാൻഡിഡേറ്റ്സ് ഒമ്പത് വേക്കൻസി. ഡൈവിംഗ് അഞ്ച് വേക്കൻസി ഉണ്ട് മെയിൽ കാൻഡിഡേറ്റ്സിന്, ഫീമെയിൽ കാൻഡിഡേറ്റ്സ് മൂന്ന് വേക്കൻസിയാണ്. ഇക്വസ്ട്രിയൻ മെയിൽ കാൻഡിഡേറ്റ്സിന് മൂന്ന് വേക്കൻസി. ഫെൻസിംഗ് മൂന്ന് വേക്കൻസിയാണ് മെയിൽ കാൻഡിഡേറ്റ്സിന്, ഫീമെയിൽ കാൻഡിഡേറ്റ്സ് അഞ്ച് വേക്കൻസി ഉണ്ട്. ഫുട്ബോൾ നാല് വേക്കൻസി ഉണ്ട് മെയിൽ കാൻഡിഡേറ്റ്സിന്, ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് പതിനേഴ് വേക്കൻസി ഉണ്ട്. ജിംനാസ്റ്റിക് ആറ് വേക്കൻസി മെയിൽ കാൻഡിഡേറ്റ്സിന്, ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് ആറ് വേക്കൻസിയാണ്. ഹാൻഡ്ബോൾ ഏഴ് വേക്കൻസി മെയിൽ കാൻഡിഡേറ്റ്സിന്, എട്ട് വേക്കൻസി ഉണ്ട് ഫീമെയിൽ കാൻഡിഡേറ്റ്സിന്. ഹോക്കി നാല് വേക്കൻസി ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് ആറ് വേക്കൻസി ഉണ്ട്. കബഡി രണ്ട് വേക്കൻസിയാണ് മെയിൽ കാൻഡിഡേറ്റ്സിന്, ഫീമെയിൽ കാൻഡിഡേറ്റ്സ് നാല് വേക്കൻസി ഉണ്ട്. ജൂഡോ പത്ത് വേക്കൻസി ഉണ്ട് മെയിൽ കാൻഡിഡേറ്റ്സിന്, പതിനൊന്ന് വേക്കൻസി ഉണ്ട് ഫീമെയിൽ കാൻഡിഡേറ്റ്സിന്. കരാട്ടെ പന്ത്രണ്ട് വേക്കൻസിയാണ് മെയിൽ കാൻഡിഡേറ്റ്സിന്, മൂന്ന് വേക്കൻസി ഫീമെയിൽ കാൻഡിഡേറ്റ്സിന്. സെപ്പക് തക്രാവോ പത്ത് വേക്കൻസി മെയിൽ കാൻഡിഡേറ്റ്സിന്, എട്ട് വേക്കൻസി ഉണ്ട് ഫീമെയിൽ കാൻഡിഡേറ്റ്സിന്. സ്വിമ്മിംഗ് പതിനേഴ് വേക്കൻസി മെയിൽ കാൻഡിഡേറ്റ്സിന്, പതിനാല് വേക്കൻസി ഉണ്ട് ഫീമെയിൽ കാൻഡിഡേറ്റ്സിന്. ഷൂട്ടിംഗ് അഞ്ച് വേക്കൻസി മെയിൽ കാൻഡിഡേറ്റ്സിന്, ഫീമെയിൽ കാൻഡിഡേറ്റ്സ് മൂന്ന് വേക്കൻസിയാണ്. ടേബിൾ ടെന്നീസ് രണ്ട് വേക്കൻസി മെയിൽ കാൻഡിഡേറ്റ്സിന്, ഫീമെയിൽ കാൻഡിഡേറ്റ്സ് രണ്ട് വേക്കൻസി. ടേക്ക്വുണ്ടോ നാല് വേക്കൻസി ഉണ്ട് മെയിൽ കാൻഡിഡേറ്റ്സിന്, ഫീമെയിൽ കാൻഡിഡേറ്റ്സ് പത്ത് വേക്കൻസിയാണ്. വോളിബോൾ പതിനാല് വേക്കൻസി മെയിൽ കാൻഡിഡേറ്റ്സിന്, വോളിബോൾ ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് പതിനഞ്ച് വേക്കൻസി. വാട്ടർ പോളോ രണ്ട് വേക്കൻസി മെയിൽ കാൻഡിഡേറ്റ്സിന്, രണ്ട് വേക്കൻസി ഫീമെയിൽ കാൻഡിഡേറ്റ്സിന്. വെയ്റ്റ് ലിഫ്റ്റിംഗ് പതിനാല് വേക്കൻസി ഉണ്ട് മെയിൽ കാൻഡിഡേറ്റ്സിന്, ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് പത്ത് വേക്കൻസിയാണ്. റെസ്ലിംഗ് പതിനേഴ് വേക്കൻസി മെയിൽ കാൻഡിഡേറ്റ്സിന്, ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് പതിനാല് വേക്കൻസിയാണ്. റെസ്ലിംഗ് ഇരുപത് വേക്കൻസി ഉണ്ട് മെയിൽ കാൻഡിഡേറ്റ്സിന്. വാട്ടർ സ്പോർട്സ് പത്ത് വേക്കൻസി മെയിൽ കാൻഡിഡേറ്റ്സിന്, എട്ട് വേക്കൻസി ഉണ്ട് ഫീമെയിൽ കാൻഡിഡേറ്റ്സിന്. വുഷു പതിനൊന്ന് വേക്കൻസി ഉണ്ട് മെയിൽ കാൻഡിഡേറ്റ്സിന്, ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് നാല് വേക്കൻസിയാണ്. യോഗയിലേക്ക് ആറ് വേക്കൻസിയാണ് മെയിൽ കാൻഡിഡേറ്റ്സിന് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്, ഫീമെയിൽ കാൻഡിഡേറ്റ്സ് നാല് വേക്കൻസിയാണ്. അങ്ങനെ ടോട്ടൽ വേക്കൻസി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് മെയിൽ കാൻഡിഡേറ്റ്സ് ഇരുന്നൂറ്റി എഴുപത്തി ഏഴും ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് വേക്കൻസിയുമാണ്. ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്ന സ്പോർട്സ് സർട്ടിഫിക്കറ്റും പത്താം ക്ലാസ്സുമാണ്. ഇരുപത്തൊന്ന് എഴുന്നൂറ് മുതൽ അറുപത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ് വരെ ബേസ് സാലറി ലഭിക്കുന്നതാണ്. ഇത് കൂടാതെ അലവൻസും കാര്യങ്ങളും ലഭിക്കുന്നതാണ്. പതിനെട്ട് മുതൽ ഇരുപത്തിമൂന്ന് വയസ്സിന് അൺറിസർവ്ഡിനും ഏജിന് റിലാക്സേഷൻ ലഭിക്കുന്നതാണ്. സോ അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ അപ്ലൈ ചെയ്യുക. ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ആകുന്നത് ഇരുപത്തിയേഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ സ്റ്റാർട്ട് ചെയ്യും. ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ആകുമ്പോൾ ഡീറ്റെയിൽ വീഡിയോ കൂടി ചെയ്യാം. Thank.